പോയ സമയത്താണ് അവിടെ കന്നഡ ഭാഷയിൽ ഒരു കലാവതരണം കണ്ടത്. സത്യം പറയാലോ, ആൾക്ക് സംഭവം മനസ്സിലായില്ല. എന്തായാലും ന്യൂജൻ വിഭാഗത്തിൽപ്പെട്ടതല്ലെന്ന് വ്യക്തമായി. ഒടുവിൽ അശ്വതി തന്നെ അന്വേഷിച്ച് കണ്ടെത്തി. നമുക്ക് ആ റിപ്പോർട്ട് കാണാം.
ഇതെന്താ സംഭവം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഭാഷയും പിടികിട്ടുന്നില്ല. എന്തായിരിക്കും യക്ഷഗാനം?
Excuse me.
എന്താ ഈ യക്ഷഗാനം? ഏ, ഏ, യക്ഷഗാനം എന്താണെന്നറിയോ?
ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ഇല്ല, യക്ഷഗാനം അറിയത്തില്ല. അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. യക്ഷികളുടെ ഒരു അങ്ങനത്തെ ഒരു പരിപാടിയാണോ?
ഇല്ല ഇല്ല. യക്ഷികളെ പോലെ കളിക്കണതാണോ?
എന്താ?
ഇല്ല, ഞങ്ങൾ ആദ്യമായിട്ടാ കേക്കണേ. എന്നാൽ എന്തായിരിക്കും ഈ യക്ഷഗാനം? നിക്ക് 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 നിക്ക്. ടീമേ, നിങ്ങളെ നോക്കിയാ ഞാൻ നടന്നേ. എന്താ ഈ യക്ഷഗാനം? ഒന്ന് പറഞ്ഞുതരോ? അങ്ങനെ തപ്പി നടന്ന ആൾക്കാരെ കിട്ടി. ചെറിയ ആൾക്കാരൊന്നല്ല, ആലപ്പുഴയിൽ നിന്നുള്ള വമ്പൻ ടീമാണ്. കാസർഗോഡ് ആവിർഭവിച്ച മുന്നൂറോളം വർഷം പഴക്കമുള്ള കല. കണ്ടാൽ കഥകളിയോട് സാമ്യം തോന്നുമെങ്കിലും ഇത് വേറെ വൈബാണ്. പുരാതന കഥകളാണ് ഇതിന്റെ ഇതിവൃത്തം.
കാസർഗോഡ് ഒരു ദൈവിക കലയാണ് യക്ഷഗാനം. നമ്മുടെ ഈ നാട്ടിലെ കഥകളി പോലൊക്കെ അവിടെ കാണപ്പെടുന്ന അവർ സാധാരണ അമ്പലങ്ങളിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്ത് അവർ ചെയ്യുന്ന ഒരു കലാരൂപമാണ്. കന്നഡയിലാണ് അത് പറഞ്ഞു തരുന്നത്. അത് ഞങ്ങൾ മലയാളത്തിൽ എഴുതിയെടുത്താണ് ഇത് പഠിക്കുന്നത്.
വേഷവിധാനത്തിലുമുണ്ട് സവിശേഷത. വലിയ കച്ചകളും നിറമാർന്ന വസ്ത്രങ്ങളും യക്ഷഗാനത്തെ വേറിട്ട് നിർത്തുന്നു. കിരീടത്തിന്റെ കാര്യമാണേൽ പറയേ വേണ്ട.
കിരീടത്തിന് വെയിറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യമുണ്ട്. പക്ഷെ ഇവിടുന്നൊരു സംഭവം ഇവിടുന്ന് കെട്ടുമ്പോഴത്തേക്ക് അത് ഇച്ചിരി പെയിനാണ്. അതാണ് എല്ലാവർക്കും ഊരാൻ തോന്നുന്നത്.
സംഭവം പൂക്കികളാണെങ്കിലും വളരെയധികം ഇഷ്ടത്തോടെയാണ് അവർ ഈ കലയെ സ്വീകരിച്ചത്. അതിന് വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്.
എൻജോയ് ചെയ്ത് വൈബായി.
ഇപ്പൊ ഒരു പൂക്കി സ്റ്റൈലിൽ പോവുകയാണ്.
ഒരു വിഷമമേ അവർക്കുള്ളൂ, യക്ഷഗാനം കലോത്സവ വേദികളിൽ നിന്ന് അന്യം നിന്ന് പോകുമോ എന്ന പേടി മാത്രം.
പുതുതലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് കൂടുതലായിട്ടും ഇതിനെപ്പറ്റി അറിയാൻ ചാൻസില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരുപാട് വർഷമായൊരു കലയാണ്. അത് പിന്നെയും തുടക്കമിട്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് ചെയ്ത് കണ്ട് കണ്ടാണ് ഇത് ഓരോരുത്തരിലേക്കും ചെല്ലുന്നത്. ഇത് ഇങ്ങനൊരു കലയുണ്ടെന്ന് തന്നെ അവരറിയുന്നത്.
കാസർഗോഡിന്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്ന യക്ഷഗാനം ഇപ്പോൾ പൊതുവെ കലാ കലോത്സവ വേദികളിൽ കുറവാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇനിയൊരു കലോത്സവ വേദിയിൽ ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ സംശയവുമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ജെൻസി കുട്ടികൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തൊരു സാഹചര്യത്തിൽ. അപ്പോൾ പുതുതലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയുള്ളൊരു തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ഈ കുട്ടി കലാകാരന്മാർ അവരുടെ യക്ഷഗാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പൂക്കി ടീമിനൊപ്പം ക്യാമറമാൻ അനന്തുവിനൊപ്പം അശ്വതി വിശ്വനാഥൻ, ന്യൂസ് മലയാളം.